പ്രിയ ബന്ധുക്കളെ, ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിൻ്റെ 57-ാമത് ദേശീയ സമ്മേളനം Pushpakayanam 2025 പുതുവഴികളിലൂടെ എന്ന ടാഗ് ലൈനോടുകൂടി തൃപ്പൂണിത്തുറ ശ്രീപൂർണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. സെപ്റ്റംബർ 20, 21 ആ സുവർണ ദിനങ്ങൾ. ഒരു സമ്മേളനം സംഘടനയുടെ മുൻകാല പ്രവർത്തനത്തെ വിലയിരുത്തുകയും ഭാവിയിലെ പ്രവർത്തനങ്ങളെ രൂപകൽപ്പനയും ചെയ്യുന്നൊരു സമ്മേളനമായി മാറണമെന്ന് ഈ സ്വാഗതസംഘം ആഗ്രഹിക്കുന്നു. അതിനായി ഭരണസമിതി അംഗങ്ങളും പ്രതിനിധി സഭാ അംഗങ്ങളും പ്രാദേശിക ജില്ലാ ഭാരവാഹികളും എല്ലാ സംഘാംഗങ്ങളും ഒന്നിച്ചുകൂടി ഈ സമ്മേളനം വിജയിപ്പിക്കുകയും സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളെ നല്ല വഴിയിലൂടെ തിരിച്ചുവിടാൻ സഹകരിക്കുകയും വേണമെന്ന് അപേക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒന്നിച്ചുകൂടി ധനസമാഹരണം നടത്തി സമ്മേളിച്ച് സംഘടനയുടെ സുഗമമായ പ്രവർത്തനം ഭാവിയിലും വെട്ടിത്തിളങ്ങുന്നതാക്കാം എന്ന് അഭ്യർത്ഥിക്കട്ടെ. സെപ്റ്റംബർ 20, 21 ഒന്നിച്ചു കൂട്ടാം, വിജയിപ്പിക്കാം. ഈ സമ്മേളനത്തിൽ എറണാകുളം ജില്ല പുതിയൊരു കൂപ്പൺ സമ്പ്രദായത്തെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. നന്ദിലത്ത് ജി മാർട്ടുമായി സഹകരിച്ച് 100 രൂപയുടെ കൂപ്പൺ 500 രൂപ ഗിഫ്റ്റായിട്ട് ലഭ്യമാകുന്ന രീതിയിൽ ആണ് ഈ പരീക്ഷണം നടത്തുന്നത്. നമ്മുടെ സമുദായത്തിന് പുറത്തും സുഹൃത്ത് വലയങ്ങളിലും അനായാസം അല്ലെങ്കിൽ നിഷ്പ്രയാസം വിറ്റഴിക്കാവുന്ന ഈ കൂപ്പൺ പദ്ധതിയോട് സഹകരിച്ച് ഭാവിയിലും ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന്, സമ്മേളനത്തിൻ്റെ നടത്തിപ്പിന് ഈ പുതിയ കൂപ്പൺ സമ്പ്രദായം നമുക്ക് ആലോചിക്കാവുന്നതാണ്, പ്രയോഗിക്കാവുന്നതാണ്. നന്ദി.